ഇന്നിവിടെ പറയുന്നത് ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെക്കുറിച്ചാണ്. ഇരമ്പിയാർക്കുന്ന ഗാലറിക്ക് നടുവിൽ ശൈലി കൊണ്ടും ഗതിവേഗം കൊണ്ടും കാൽപന്തിൽ കവിത രചിക്കുന്ന പുതിയ കാലത്തിൻ്റെ അതുല്യ ഫുട്ബോളർ ലയണൽ മെസ്സിയുടെ ജീവിതകഥ. സ്വന്തം രീതികൾ ഓരോ കളിയിലൂടെയും വിദഗ്ധമായി പ്രയോഗിച്ച് ലോകത്തെ വിസ്മയിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ കളിനീക്കത്തിലൂടെയും ഫുട്ബോൾ ലോകത്തിലെ പുതിയ തലമുറയ്ക്ക് ഓരോ പുതിയ പാഠവും ചരിത്രത്തിന് അപൂർവ നിമിഷവും സമ്മാനിച്ച മെസ്സിയെ കുറിച്ചാണിവിടെ പറയുന്നത്. ലോകത്തോടും വളർച്ച കുറഞ്ഞ രോഗത്തോടും പൊരുതി ജയിച്ച കഥ. കളിക്കളത്തിനപ്പുറം ജീവിതത്തിലെ വെല്ലുവിളികളെ, പ്രതിസന്ധികളെ അവസരോചിതമാക്കി മാറ്റിയ മെസ്സിയുടെ ജീവിതകഥ. ചെഗുവേരയുടെ നാട്ടുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് റൊസാരിയോയിലാണ് മെസ്സി ജനിച്ചത്. സ്റ്റീൽ ഫാക്ടറി മാനേജറായിരുന്ന ജോർജ് മെസ്സിയുടെയും മാഗ്നറ്റ് നിർമ്മാണ വർക്ക്ഷോപ്പിൽ ജോലിക്കാരിയായിരുന്ന അമ്മയുടെയും മകനായിട്ട് ജനിച്ചു. ഒരു സാധാരണ കുടുംബാംഗമായിരുന്നു മെസ്സിയുടേത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്. അർജന്റീനയിലെ ഒരു ക്ലബ്ബിൽ അഞ്ചു വയസ്സുകാരുടെ ഒരു മത്സരം നടക്കുകയായിരുന്നു. ടീം നിരീക്ഷിച്ചപ്പോൾ കളിക്കാരിൽ ഒരാളുടെ കുറവുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് ടീമിലെടുക്കാൻ ആരെങ്കിലുമുണ്ടോയെന്ന് സംഘാടകർ ചോദിച്ചു. ഗ്രൗണ്ടിനു പുറത്തുനിന്ന് ബോളുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ കണ്ടു. അതായിരുന്നു മെസ്സിയുടെ തുടക്കം. പതിമൂന്നാം വയസ്സിൽ മെസ്സിയും കുടുംബവും സ്പെയിനിലേക്ക് താമസം മാറ്റി. എഫ് സി ബാഴ്സലോണയുടെ യൂത്ത് അക്കാദമിയിൽ ചേർന്നു. വളരെ കുറഞ്ഞ കാലം കൊണ്ടുതന്നെ അദ്ദേഹം ടീമിൽ ശ്രദ്ധിക്കപ്പെട്ടു. പതിനാറാമത്തെ വയസ്സിൽ ബാഴ്സലോണയ്ക്കു വേണ്ടി അരങ്ങേറ്റം കുറിച്ചു. ഏറെ നേരത്തെ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിൽ നൈജീരിയക്കെതിരെ അർജന്റീന ഉയർത്ത ആ ഗോൾ, ആ സുവർണ ഗോൾ പിറന്നത് ചരിത്രത്തിലേക്ക് കൂടിയായിരുന്നു. ആ രാത്രിയിൽ മലയാളികൾ നെഞ്ചിലേറ്റിയ കമന്ററി ഇങ്ങനെയാണ്: അടയാളപ്പെടുത്തുന്ന കാലമേ ഇത്, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവിതാ എഴുന്നള്ളുന്നു. ഫുട്ബോൾ അറിയാത്തവർക്കും പരിചിതമായ ഫുട്ബോൾ സിംഹം അതാണ് മെസ്സി. ഫുട്ബോൾ ഇതിഹാസം. സാക്ഷാൽ ലയണൽ മെസ്സി. നിനക്ക് കഴിവില്ലെന്നും കഴിയില്ലെന്നും പറഞ്ഞ ലോകത്തോടും വളർച്ച കുറഞ്ഞ രോഗത്തോടും പൊരുതി ജയിച്ച ആൾ. മെസ്സി അർജന്റീന ദേശീയ ടീമിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീനയെ ലോകകപ്പ് നേട്ടത്തിലേക്ക് അദ്ദേഹം നയിച്ചു. ലയണൽ മെസ്സിയുടെ ജീവിതം കഠിനാധ്വാനത്തിൻ്റെയും സ്ഥിരതയുടെയും കഥയാണ്. അദ്ദേഹം ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്ക് പ്രചോദനമാണ്.
ലയണൽ മെസ്സി അർജന്റീനയിൽ നിന്നുള്ള ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനാണ്. അദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും വലിയ മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ like, share and subscribe. Thanks for watching.